നമ്മൾ ഇന്നുണ്ടാക്കുന്നത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അതിന് കോവയ്ക്ക നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗവും താഴ് ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അത് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞെടുത്ത കോവയ്ക്കയാണ്. ഇതിൽ ചിലത് പഴുത്തതുണ്ട്. അപ്പം വേണമെങ്കിൽ മുറിച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി കഴുകുക. പക്ഷെ ഞാൻ കഴുകുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ വെക്കുകയാണ്. പിന്നെ ഒരു വലിയ ഉള്ളി, 3 വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കോവയ്ക്കയിലേക്ക് ഉള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇടാം. പിന്നീട് എരിവിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും ഇടുന്നുണ്ട്. പക്ഷെ നമുക്ക് കുരുമുളക് പൊടി വേണ്ടാത്തവരിടണ്ട, നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും പൊടി ഇടാം. മുളക് പൊടി ഇഷ്ടമെങ്കിൽ മുളക് പൊടി മാത്രം ഇട്ടാൽ മതി. ഞാൻ ഇവിടെ 2 പൊടിയും കുറച്ചിട്ടിരിക്കുന്നു. പിന്നീട് ആ കോവയ്ക്ക അതിലേക്കിട്ട് നന്നായി യോജിപ്പിക്കാം. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം, മറ്റടി പിടിക്കൂലേ. ഞാൻ എണ്ണയിലാണിത് വേവിച്ചെടുക്കുന്നത്. അല്ലെ നമുക്ക് വെള്ളം പോരാ തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു 2 സ്പൂണ് വെള്ളം വേണമെങ്കിൽ ഒഴിക്കുക. അടി പിടിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നമ്മളത് ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. അധികം എണ്ണ പറ്റാത്തവർക്കൊക്കെ 2 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്.
നമ്മുടെ കോവയ്ക്ക വെന്ത് റെഡിയായിക്കിന്. കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായി.